ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. പക്ഷെ ലൈഫല്ലേ, എല്ലാവരെയും ലൈഫിൽ ഇങ്ങനെയുള്ള ബ്രേക്കപ്പിൻ്റെ റീസണാണോ? റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാ റിലേഷനും പോലെ തന്നെ എല്ലാത്തിനും ഗുഡ് സൈഡ് മാത്രമല്ലല്ലോ, മോശം ഒരു സൈഡ് ഉണ്ടാവുമല്ലോ. അടികളും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടൊരു ഒരു വർഷത്തിന് മുകളിൽ
രണ്ട് ദിവസം മുമ്പ് മൂവി വേൾഡ് മീഡിയയിൽ വന്ന തൊപ്പിയുടെ ഇന്റർവ്യൂ ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ട്രെൻഡിങ് ആവാൻ കാരണം തൊപ്പിക്ക് വന്ന മാറ്റം തന്നെയാണ്. സംസാരത്തിലും ആറ്റിറ്റ്യൂഡിലുമെല്ലാം അടിമുടി മാറിയ തൊപ്പിയാണല്ലോ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ തൊപ്പിയും ഇപ്പോഴത്തെ തൊപ്പിയും തമ്മിൽ ആനയും അണ്ണാനും തമ്മിലുള്ള മാറ്റമുണ്ട്. തൊപ്പിക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അത്രയും വെറുക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു തൊപ്പി. Gen Z gen alpha generation അപ്പുറത്തേക്ക് ആർക്കും തൊപ്പിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളെ വഴിതെറ്റിക്കുന്നു, കുരുത്തം കെട്ടവൻ എന്ന മേൽവിലാസമായിരുന്നു തൊപ്പിക്കുണ്ടായിരുന്നത്. എവിടെയെങ്കിലും ഉദ്ഘാടനത്തിന് വന്നാൽ പോലും ആളുകൾ ആട്ടോടിക്കുന്ന അവസ്ഥ. പൊതുസമൂഹത്തിനിടയിൽ അത്രയും നെഗറ്റീവ് ആയിരുന്നു തൊപ്പിക്കുണ്ടായിരുന്നത്. നെഗറ്റീവ് മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ആ സമയത്തുള്ള തൊപ്പിയുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു. എന്തായാലും വീട്ടിൽ നിന്ന് പോലും പുറത്താക്കപ്പെട്ടല്ലോ. എന്നാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോ ആ ചോര തിളപ്പിന്റെ കുന്തളിപ്പ് കഴിഞ്ഞപ്പോ തൊപ്പിക്ക് തന്നെ മനസ്സിലായി ഇതൊന്നും ശരിയാവൂല, ഇങ്ങനെയൊന്നുമല്ല ജീവിക്കേണ്ടതെന്ന്. ജീവിതം വഴി മുട്ടിയ പോലെ തോന്നി. കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ എന്ത് കാര്യം, സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ട. പിന്നെ ആർക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്, പിന്നെ ആർക്ക് വേണ്ടിയാണ് ഈ പണമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് എന്ന ചിന്തയായി തൊപ്പിക്ക്. എങ്ങനെയായാലും വീട്ടിൽ കയറി പറ്റിയാൽ മതി എന്നായി. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് എല്ലാം അവസാനിപ്പിക്കാമെന്ന് തൊപ്പി തന്നെ തീരുമാനിക്കുന്നത്. അതിനെക്കുറിച്ച് തൊപ്പി പറയുന്നൊന്ന് കേട്ടോക്കാം.
ഈ നിഹാദാവാം തൊപ്പിയല്ലേ പറഞ്ഞ?
ആര് പറഞ്ഞു? ഇത് ആരാ പറയുന്നത്? പുതിയ തൊപ്പിയാ, അത് പുതിയ നിഹാദാണ്, അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം ഒരു ആക്സിഡന്റ് ആണ്.
ഓ ഓ ആ ആക്സിഡന്റ്.
ഇതെല്ലാം അങ്ങനെ സംഭവിച്ചു പോകുന്നതാ, സംഭവിച്ചു പോയതാ.
ഈ ആക്സിഡന്റില്
ഞാൻ ഒരിക്കലും തൊപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ നിർത്തി ഇനി നിഹാദ് എന്ന് പറഞ്ഞ സാധനത്തിൽ ഞാൻ തിരിച്ചു വരുവാടാ അങ്ങനെ പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. ഞാൻ എല്ലാം നിർത്തി, ഇനി ഞാൻ ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത്. എൻ്റെ മൈൻഡിൽ ഞാൻ ഇതെല്ലാം നിർത്തി ഇങ്ങനെ ഒരു മൂലക്ക് മിണ്ടാണ്ട് സൈഡിലിരുന്നാൽ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളി വരുന്ന ഞാൻ വിചാരിക്കുന്നത്, മനസ്സിലാവും?
ആ
അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് നിർത്താന്ന് വിചാരിക്കുന്നത്. അങ്ങനെ നിർത്തി ഒരു മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ്, നാല് മാസം കഴിഞ്ഞ്, അഞ്ച് മാസം കഴിഞ്ഞ്, ആറ് മാസം കഴിഞ്ഞിട്ടും എനിക്ക് വിളി വരാത്തപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇതെങ്കിലും ഇത് ഉള്ളത് കളയണ്ട ഞാൻ വിചാരിച്ചിട്ട് തിരിച്ച് വീണ്ടും ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് തൊപ്പി അല്ല നിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാൻ കാണുന്നത്, മനസ്സിലായോ?
ഉം.
അത് കണ്ടപ്പോൾ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിത് ഞാൻ തൊപ്പിയല്ല നിഹാദാന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതല്ല.
ഓക്കെ.
ഓക്കെ, എല്ലാം അവസാനിച്ച് വീട്ടിൽ നിന്നുള്ള ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ തൊപ്പി നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കി. ഒരു ഭാഗത്ത് ഇവന്റെ ഫാൻസ് എന്ന് പറഞ്ഞ കുറെ പീക്കിരി പിള്ളേർ ഇവൻ തിരിച്ചു വരാൻ വേണ്ടി അലമുറ ഇടുന്നുണ്ട്. പക്ഷെ അതൊന്നും തൊപ്പി മൈൻഡ് ചെയ്തില്ല. തനിക്ക് വേണ്ടത് എന്താണെന്നും അതിനുവേണ്ടി താൻ എന്താണ് ചെയ്യേണ്ടതെന്നും തൊപ്പിക്ക് നല്ല ബോധ്യമുണ്ട്. ഫാൻസും സ്ട്രീമിങ്ങും ഗെയിം കളിയും എല്ലാം തൊപ്പി ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചു. വീട്ടിൽ നിന്നുള്ള ഒരു വിളിക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷെ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ആരും വിളിച്ചില്ല. അത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു തൊപ്പിയുടേത്. ഒരിക്കലും അവനെ സ്വീകരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല എന്റെ കുടുംബം, കുറെ പണവും പ്രശസ്തിയും ഉണ്ടെന്ന് കരുതി അവരെന്നെ തിരിച്ചു വിളിക്കില്ല എന്ന് തൊപ്പി തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
അതൊരു അതെനിക്ക് അത് ഉപ്പയായിട്ടുള്ള ഒരിക്കലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയെല്ലാം ഓക്കെ, പക്ഷെ ഉമ്മയായിട്ട് പോലും ഒരു പരിധി വരെ എനിക്ക് ഓക്കെ ആക്കാൻ പറ്റും. ഉപ്പയായിട്ടുള്ളതെന്ന് വെച്ചാൽ അത് എത്രയോ വർഷം, കുറേ വർഷമായി. ഇതിപ്പോൾ എനിക്കെന്നെ മറന്നുപോയി, ഇതെപ്പോൾ തുടങ്ങിയതാ എനിക്കെന്നെ മറന്നുപോയി. കാരണം സൗണ്ട് തന്നെ ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ കുറേ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പി ഒ വിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ എന്നെല്ലാം പറഞ്ഞാൽ വേറൊരു വേറൊരു ടൈപ്പ് ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, അതാരും മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഞാൻ ആ, അങ്ങനെ ഒരുപാട് ആൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറേ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് കുറേ ഫെയിം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലല്ലാത്ത ആൾക്കാരുണ്ട്. എൻ്റെ ഫാമിലി മാത്രമല്ല, ആ നമ്മുടെ നാട്ടിൽ നാട്ടിൽ എന്നല്ല, ആ മലബാർ ഏരിയയിലെല്ലാം കുറേ ഫാമിലീസ് അങ്ങനെ അങ്ങനെ ഓർത്തഡോക്സ്, എക്സ്ട്രീംലി ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലീസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, മനസ്സിലാവും? അത് നിങ്ങൾ ഈ പി ഒയിൽ ചിന്തിക്കുമ്പോഴാണ് എല്ലാവർക്കും ഇവന് ഇഷ്ടപ്പെടേണ്ടതാണല്ലോ, പിന്നെ എന്താ അവർ അവരെന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല ചിന്തിക്കുന്നത്. പക്ഷെ അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് കൃത്യമായ കാരണമുണ്ട്. ഇതൊക്കെ എതിരാണ്, മനസ്സിലായോ? ഇതൊ ഇതൊന്നും നല്ലതല്ല സത്യം പറഞ്ഞാൽ.
യെസ്, തൊപ്പിക്ക് വന്ന ഈ തിരിച്ചറിവ് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പണ്ട് താൻ ചെയ്ത കാര്യങ്ങൾ ഓർത്ത് റിഗ്രറ്റ് അടിക്കാറുണ്ട് എന്ന് ഈ ഇന്റർവ്യൂവിൽ വെച്ച് തന്നെ തൊപ്പി പറയുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് താൻ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ആയി മാറി എന്ന് ചിന്തിക്കുമ്പോൾ വിഷമമുണ്ട് എന്ന് തൊപ്പി തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. എന്തായാലും തൊപ്പിയുടെ ഈ മാറ്റത്തെ എല്ലാവരും പോസിറ്റീവായി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ ഇന്റർവ്യൂക്ക് താഴെ വന്ന ഭൂരിഭാഗം കമന്റ്സും പോസിറ്റീവാണ്. അത് നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളുടെ മാറ്റത്തെ അംഗീകരിക്കാൻ ആളുകൾ തയ്യാറാവുന്നത് നല്ല കാര്യമാണ്. അല്ലെങ്കിലും ഒരുപാട് നെഗറ്റീവ് ഉള്ള ആളുകളുടെ ഭാഗത്തു നിന്നും കുറച്ചെന്തെങ്കിലും പോസിറ്റീവ് വന്നാൽ പോലും സമൂഹം അവരെ പെട്ടെന്ന് അംഗീകരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ഇത്രയും കാലം നന്മമരം കളിച്ച ആളുകളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ അവരെ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. ഇത് രണ്ടും നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, സമൂഹത്തിന്റെ ഒരു രീതി പറഞ്ഞെന്ന് മാത്രം. എപ്പോഴും നമ്മളെ കുറിച്ച് കുറച്ചെങ്കിലും നെഗറ്റീവ് ഉള്ളതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അതാണ് സേഫ്. അതല്ലാണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകാം. എന്തായാലും ഇനിയാണ് ഈ ഇന്റർവ്യൂവിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയ ഭാഗം വരുന്നത്. തൊപ്പി തന്റെ പഴയ കാമുകിയായിട്ടുള്ള ഫസ്മിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതും കൂടി കണ്ട ശേഷം നമുക്ക് നിർത്താം.
ബ്രേക്കപ്പിൻ്റെ റീസൺ ആണോ? റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാ റിലേഷനും പോലെ തന്നെ എല്ലാത്തിനും ഗുഡ് സൈഡ് മാത്രമല്ലല്ലോ, മോശം ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, അടികളും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടൊരു ഒരു വർഷത്തിന് മുകളിലായി. ഈ ഒരു വർഷത്തിന് മുകളിലായിട്ട് ഞാൻ ആ, ഓളും അങ്ങനെ തന്നെ, ഓളും ഇതുവരെ പോയിട്ട് നമ്മളെ അടിയിൽ നടന്ന പേഴ്സണൽ കാര്യങ്ങൾ എവിടെയും പോയി പറഞ്ഞിട്ടില്ല, ഞാനും എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ പേഴ്സണൽ കാര്യമല്ലേ അത്. അപ്പം അങ്ങനെ അതിൻ്റെ ഗുഡ് സൈഡ് വേണമെങ്കിൽ ഞാൻ പറയാം. അതിൻ്റെ ഗുഡ് സൈഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ലവ്, എൻ്റെ ആദ്യത്തെ പ്രണയം. അപ്പം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. എനിക്ക് ഇപ്പോഴും എൻ്റെ ഇതിൽ മുന്നിനോട് ചോദിച്ചാൽ അറിയാം, ഇവൻ എപ്പോഴും പറയും എടുത്ത് കത്തിക്കാൻ. ഓളൊരു ആ, ഓളെ സാധനങ്ങളിൽ ഇട്ട് വെച്ചൊരു പെട്ടിയുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ അലമാരയിൽ, ഒരു ഓർമ്മപ്പെട്ടി എന്ന് പറയും അതിന്. ഓർമ്മപ്പെട്ടിയിൽ എന്തെങ്കിലും സാധനം കാണാണ്ടായി കഴിഞ്ഞാൽ ഞാൻ പാസ്പോർട്ട് ഇങ്ങനത്തെ വിലപിടിപ്പുള്ള സാധനമെല്ലാം ആ പെട്ടിയിൽ വെക്കുക. ആ പെട്ടിയിൽ ഇങ്ങനെ നമ്മുടെ റിലേഷനുള്ള സമയത്ത് കിട്ടിയ സാധനങ്ങളും പിന്നെ ഓളെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവില്ലേ, അതിന് ഫോട്ടോസ് അങ്ങനത്തെ എല്ലാം ആ പെട്ടിയിലുണ്ട്. അപ്പോൾ ഇപ്പോഴും എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാൽ പാൻ കാർഡ് കാണുന്നില്ല, എടാ പാൻ കാർഡ് കാണുന്നില്ല, എടാ, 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 ഓർമ്മപ്പെട്ടിയിൽ നോക്കുക, അങ്ങനെ അറിയാം. അതിലാണ് ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ ഇട്ട് വെക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. പക്ഷെ ലൈഫല്ലേ, എല്ലാവരും ലൈഫിൽ ഇങ്ങനെയുള്ള ഇത് ഉണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ വലിയ അതങ്ങനെ സംഭവിച്ചു, അത്രേ ഉള്ളൂ.
ഉം ഉം.
നമ്മൾ രണ്ടാളും നല്ല വെൽ റെസ്പെക്റ്റഡ് ആയിട്ട് തന്നെ അതിനെ ഡീൽ ചെയ്തിട്ടുള്ളത്, മനസ്സിലായോ?
ഉം ഉം.
അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കാരണം ഓളിപ്പം കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായിട്ട് ജീവിക്കണം അല്ലേ?
ഉം ഉം.
അപ്പം നമ്മൾ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വന്നിട്ട് ആ ഓളെ പേര് വലിച്ചേക്കേണ്ട കാര്യം അത് മോശമാണ്.
അതെ. തീർച്ചയായും. ഉം ഉം.
എത്ര മെച്ചൂർഡായിട്ടാണ് തൊപ്പിയോട് സംസാരിക്കുന്നത് അല്ലേ? ബ്രേക്കപ്പ് ആയ പിന്നെ പങ്കാളിയെ ചെളി വാരി എറിയൽ തുടങ്ങി കൊലപാതകം വരെ നടത്തുന്ന നാടാണ് നമ്മുടേത്. അവിടെയാണ് തൊപ്പി വ്യത്യസ്തനാകുന്നത്. ഫസ്മിനെ കുറിച്ചൊരു മോശം വാക്ക് പോലും തൊപ്പി പറഞ്ഞില്ല എന്നുള്ളതാണ്. അവൾ പുതിയ ജീവിതം തുടങ്ങി. അവളെ കുറിച്ച് ഞാൻ ഇനി എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. ഞങ്ങൾക്കിടയിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇന്നും എന്റെ മനസ്സിലുണ്ട്. എന്റെ ആദ്യ പ്രണയമാണ്, സോ എനിക്കത് സ്പെഷ്യലാണ്. എത്ര മനോഹരമായാണ് തൊപ്പി സംസാരിച്ചത്. എന്തൊരു മാറ്റമാണ് തൊപ്പിക്ക് വന്നത്. തൊപ്പിയുടെയും ഫസ്മിനയുടെയും പ്രണയത്തെ ഒരു കോമഡിയായി കണ്ടവരാണ് പലരും. കണ്ടന്റിന് വേണ്ടി മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വെറും ഷോ ഓഫ് മാത്രമാണ് ഇവരുടെ പ്രണയമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. ഫസ്മിന റീച്ചിന് വേണ്ടി മാത്രമാണ് തൊപ്പിയെ പ്രണയിച്ചിരുന്നത് എന്നും തോന്നിയിരുന്നു. പക്ഷെ തൊപ്പിയുടേത് ആത്മാർത്ഥ പ്രണയമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇവരുടെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, ഇവർ പിരിഞ്ഞു. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ തൊപ്പിക്ക് താല്പര്യമില്ല. സോ അതവിടെ കിടക്കട്ടെ. ഈ ചാനലിലൂടെ നമ്മൾ തൊപ്പിയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തൊപ്പി ഫാൻസിന് കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൊങ്കാലയും കിട്ടിയിട്ടുണ്ട്. ഇന്ന് പക്ഷേ തൊപ്പിയെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട് മനസ്സിൽ. തൊപ്പി എന്ന മനുഷ്യൻ എങ്ങനെ ആയി തീരുമെന്നൊരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു സമൂഹത്തിന്. ആ മുൻവിധികളെല്ലാം പാടെ തെറ്റിച്ചുകൊണ്ടാണ് തൊപ്പി ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തള്ളി പറഞ്ഞവരെ കൊണ്ടെല്ലാം നല്ലത് പറയിക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അതങ്ങനെ പെട്ടെന്നൊരു ദിവസം ഉണ്ടായ മാറ്റവുമല്ല. തൊപ്പി നന്നായി ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങളുടെ ഫലമാണ് നമ്മളിപ്പോ കാണുന്നത്. ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി പഴയ പോലെ ആകുമെന്ന് ചോദിക്കുമ്പോൾ ഇനി ഒരിക്കലും എനിക്കങ്ങനെ ആവരുതെന്നാണ് ആഗ്രഹം. പക്ഷേ മനുഷ്യന്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് തൊപ്പി പറയുന്നത്. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഒരിക്കലും ഇനി പഴയ പോലെ ആവരുതെന്നാണ് തൊപ്പിയോട് എനിക്ക് പറയാനുള്ളത്. വെറുത്ത് വെറുത്ത് അവസാനം എനിക്ക് കുട്ടിശങ്കരനോട് സ്നേഹമാണ് എന്ന് പറയുന്നത് പോലെ ഒരു കാലത്ത് തൊപ്പി ഏറ്റവും കൂടുതൽ വെറുത്തവർ പോലും ഇന്ന് അവനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ തുടർന്ന് പോയി കഴിഞ്ഞാണെങ്കിൽ തൊപ്പിയുടെ വീട്ടുകാർ ഒരിക്കലും മാറി ചിന്തിക്കും, തൊപ്പിയെ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.